നാടൻ രുചി വിഭവങ്ങളുടെ മേളയൊരുക്കി പാലയാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. തക്കാരം എന്ന പേരിലാണ് നാടൻ ഭക്ഷ്യമേള ഒരുക്കിയത്.
കുട്ടികളിൽ ആരോഗ്യകരമായ ഭക്ഷ്യസംസ്കാരം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പാലയാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോഷകസമൃദ്ധമായ നാടൻ ഭക്ഷ്യമേള ഒരുക്കിയത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും മേളയുടെ ഭാഗമായി. ഇലക്കറികൾ, ചെറുധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ചക്ക എന്നിവ ഉപയോഗിച്ചുള്ള വ്യത്യസ്ത വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ കൊണ്ടുവന്നത്. മില്ലറ്റ് കേക്ക്, മില്ലറ്റും ചക്കയും ഉപയോഗിച്ചുള്ള കുമ്പിളപ്പം, ബനാന മില്ലറ്റ് കേക്ക്, കർക്കിടക കഞ്ഞി, ചക്കക്കുരു കട്ട്ലറ്റ്, കല്ലുമ്മക്കായ തുടങ്ങി 125-ലധികം വിഭവങ്ങൾ. മില്ലറ്റ് പോലുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണങ്ങളും മേളയിൽ സ്ഥാനം പിടിച്ചു. രുചിഭേദങ്ങൾ അറിയാനുള്ള അവസരം കൂടിയായി വിദ്യാർത്ഥികൾക്ക് മേള.
വിവിധ തരത്തിലുള്ള പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡാണ് ഇവിടെ എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ഫുഡ് ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്താ പറയുക, എപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഫുഡിലേക്കെല്ലാം പോകുമ്പോൾ ഇങ്ങനെ ഒരു ഫുഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഫാസ്റ്റ് ഫുഡിലേക്ക് പോകില്ലായിരുന്നു. അപ്പോൾ ഇത്രയും നല്ല ഫുഡുള്ള സ്ഥിതിക്ക് ഞാൻ ഫാസ്റ്റ് ഫുഡിലേക്ക് പോകില്ലാന്ന് വിചാരിക്കുന്നു.
ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തിരിഞ്ഞത് ഇത്രയും വിഭവം ഉണ്ടെന്ന്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസാണ്. പിന്നെ എൻ്റെ ക്ലാസ്സിലെ കുറേ ആൾ ഇങ്ങനെ ഉണ്ടാക്കി.
പോഷക സമൃദ്ധമായ ആഹാരം നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. പിന്നെ നമ്മളിപ്പോൾ കൗമാര കാലഘട്ടത്തിലാണ് എല്ലാ കുട്ടികളും ഉള്ളത്. അപ്പോൾ കൗമാര കാലഘട്ടത്തിലുണ്ടാകുന്ന അതിൻ്റെ കൗമാര കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് കുട്ടികളിൽ വളർച്ച ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുന്നത്.
ഫാസ്റ്റ് ഫുഡിന് പിന്നാലെ പോകുന്ന പുതുതലമുറയ്ക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്താനാണ് മേള സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ CV Prasad.
നമ്മുടെ ഹൈസ്കൂളിലുള്ള വിദ്യാർത്ഥികൾ വ്യത്യസ്ത വിഭവങ്ങളുമായി സ്കൂളിലേക്ക് വരികയും അതിൻ്റെ ഒരു പ്രദർശനവുമാണ് ഇവിടെ നടക്കുന്നത്. പഴയ രീതിയിലേക്കുള്ള ഭക്ഷണ രീതിയുടെ തിരിച്ചുപോക്കാണ് ഇന്ന് നടക്കുന്നത്.
News bureau, Thalassery.